ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇച്ചായൻ്റെ അപ്പനും അമ്മയും കൂടെ കാനഡയ്ക്ക് പോവുകയാണ്. കാനഡയിലാണ് ഇച്ചായൻ്റെ ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ അടുത്തേക്ക് ഇന്ന് അവർ പോവുകയാണ്. അപ്പം പോകുന്നതിൻ്റെ വീഡിയോയാണ് ഞാനിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവർ പാക്ക് ചെയ്യുന്നതും പിന്നെ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നതും ഒക്കെയുള്ള കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫുൾ വീഡിയോ ഇന്നത്തെ ഇതും കൂടെ കൂട്ടി എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഞങ്ങൾ ബാഗും അപ്പനും അമ്മയ്ക്കും വേണ്ട ജാക്കറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ലുലുവിൽ നിന്നാണ് മേടിച്ചത്. മിക്കുവാണെങ്കിൽ അതിൽ ഭയങ്കര ഓട്ടമായിരുന്നു. ഞങ്ങളവിടെ കിടന്ന സാധനങ്ങളെല്ലാം പെറുക്കിക്കൊണ്ട് നടക്കുക. അപ്പം പിന്നെ ഞാൻ അവളെ കൊട്ടയ്ക്കകത്താക്കി. കുറച്ച് നേരം അതിനകത്ത് ഉന്തിക്കൊണ്ട് നടന്നപ്പം പിന്നെ കുഴപ്പമില്ല, കുറച്ച് നേരം അടങ്ങിയിരുന്നു. പിന്നെ ഈ ചായ വന്ന സമയത്താണ് ഞങ്ങൾ പലഹാരമൊക്കെ മേടിക്കാൻ പോയത്.
അല്ല ഗൈസ്, ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചോ ഗൈസ്, എന്ത് പറ്റിയെന്ന് അറിയില്ല.
മിക്കുവിന് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളവിടെ ചെന്നപ്പോഴെങ്ങനെയോ മിച്ചറൊക്കെ കണ്ടുപിടിച്ചു. ഇവിടെയാണ് ഇഷ്ടം പോലെ പല തരത്തിലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ പിന്നെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ കൊണ്ടുവരണം, എന്തൊക്കെ പലഹാരങ്ങളാണ് ചേട്ടന് വേണ്ടതെന്ന്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ കൂടുതലും മേടിച്ചത്. ഏറ്റവും പാടുപിടിച്ച പണി പാക്കിംഗ് ആയിരുന്നു. അത് വെയിറ്റ് നോക്കി പാക്ക് ചെയ്യണമല്ലോ. അതെത്ര ദിവസത്തെ പണിയായിരുന്നു എന്നറിയോ? അങ്ങോട്ട് മാറ്റുന്നു, ഇങ്ങോട്ട് മാറ്റുന്നു, പകുതി സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയല്ലെന്നൊക്കെ അവസാനം വരെ ഓർത്തു. അവസാനം ഒരു ബാഗും കൂടെ കൊണ്ടുപോകാമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാൻ പറ്റി. അവരെന്ത് മാറ്റിയാൽ വെയിറ്റ് ശരിയാവും കറക്റ്റാവും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേ ഇച്ചായൻ അവിടെ കിടന്നോണ്ട് ഭയങ്കര ഡാൻസ്. എൻ്റെ കൂടെ മോളും കൂടിയിട്ടുണ്ട്. ഇത് പോകുന്ന ദിവസം രാവിലത്തെ അവസാനവട്ട പാക്കിങ്ങാണ് ഇതെല്ലാം. ഉച്ചയ്ക്കായത്തിനെല്ലാം പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. എൻ്റെ അച്ചാച്ചി അമ്മച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മിക്ക ഫുൾ ടൈം അച്ചാച്ചിയുടെയും അമ്മച്ചിയുടെയും കൂടെ ആയിരുന്നു. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഓടി നടന്ന് വീഡിയോ പിടുത്തവും പിന്നെ പാക്കിങ്ങിൽ സഹായിക്കലൊക്കെ ആയിരുന്നു എൻ്റെ പരിപാടി.
അത്ര വെട്ടി കൊടുത്തു.
94
94, നീ താടി.
അങ്ങനെ ഇത് അവസാനം ബാഗുകളൊക്കെ റെഡിയായി. മൂന്ന് വലിയ ബാഗും ബാക്കി കുഞ്ഞു ബാഗൊക്കെ ആയിരുന്നു. അപ്പൻ്റെ ഫോണിലെല്ലാം ഫോട്ടോ എടുത്ത് വെക്കുക. ഇനിയിപ്പം ബാഗുകളൊക്കെ മറന്നു പോകാതിരിക്കാനേ. അച്ചാച്ചിയും അമ്മച്ചിയും കൂടെ മുക്കുവിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരമൊക്കെ ആയത്തിനും അപ്പനും അമ്മേനെ യാത്രയാക്കാൻ വീട്ടുകാരൊക്കെ വന്നു തുടങ്ങി.
അപ്പനമ്മ പോവാ. മറ്റേ പഞ്ചാബിൽ മറ്റേ പുറകെ നടക്കില്ലേ? മറ്റേ
ആ
കൊച്ചിനെ പാവം കിടന്ന് കരയും. മുമ്പിലാണെങ്കിൽ ചിരിക്കുകയാണ്. പൊട്ടന് പോയി, പണ്ടന് പോയി, പൊട്ട കിട്ടി. വന്നേ. ആർക്കൊരുമ്മ ആർക്കൊരുമ്മ ആൾക്കാരുടെ ഉപ്പ് ആർക്കൊരുമ്മ.
അമ്മ ചുരിദാറൊക്കെ ഇട്ട് റെഡിയായി. അതിന് പോക്കറ്റില്ല അമ്മേ.
ഇങ്ങനെ ഇങ്ങനെ. അമ്മ ഇങ്ങനെ.
ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇവിടെ.
ഹലോ ഗൈസ്, എന്നാ ഞാൻ പോവാൻ ടാറ്റ കൊടുക്കും.
അവൻ സ്നേഹത്തിൽ എന്നോട് ഒത്തുനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ഉപദേശം നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. കർത്താവിന്റെ വചനം.
അനുഗ്രഹം പ്രാർത്ഥന ഉണ്ടാവണം. തിരിച്ചു വരും, തിരിച്ചു വരാതെ ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാനും ഒരുമിച്ച് കൂടാനൊക്കെ കഴിയട്ടെ.
Happy journey.
ഇനി അമ്മയുടെ
പോയിട്ട് വരാണ്.
ആ, ഇറങ്ങിക്കോ.
ടാറ്റാ.
നല്ല ലക്ഷണമാണ്.
അപ്പനും അമ്മയും ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത്. അപ്പം അപ്പനും അമ്മയും തനിച്ചല്ല പോകുന്നത്, ചേട്ടൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പിന്നെ വേറൊരു അമ്മച്ചിയും കൂടെ ഉണ്ട്. അപ്പോൾ അവർ നാലുപേരും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി എയർപോർട്ടിൻ്റെ അവിടെ. അപ്പം ഞങ്ങൾ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി മാറി ആ അമ്മച്ചിയും ചേട്ടനും കൂടെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മിക്കു, എന്നാ പരിപാടിയാ? നോ, വണ്ടി എങ്ങനെ ഓടിക്കുന്നതെന്ന് പറഞ്ഞേ. വണ്ടി എങ്ങനെ ഓടിക്കുന്നേ? ഒന്ന് ഓടിച്ചു കാണിച്ചേ. വണ്ടി ഓടിക്ക. ആ കരയുന്നതല്ല, വണ്ടി ഒന്ന് ഓടിച്ച്. ഇങ്ങനെയാണോ കരയുന്നേ?
ഒരു ഫോട്ടോ.
ഈ ചേച്ചിയാ? ഈ അമ്മച്ചിയും ആ ചേട്ടനുമാണ് അപ്പൻ്റെ അമ്മയുടെ കൂടെ ഉള്ളത്.
ആ ചേട്ടൻ അല്ല, കാനഡയിൽ എഴുതിക്കണ്ട, കാനഡയിൽ എഴുതിക്കണ്ട പാസ്പോർട്ടിൽ കണ്ടോ?
ആ ഓ
കനേഡിയൻ സിറ്റിസണാ പുള്ളി, കാനഡക്കാരനാണ്.
ആ
അപ്പേ ആ പാസ്പോർട്ട് സംസ്ഥാനങ്ങൾ കേട്ടാ, അമ്മനെ കളഞ്ഞാലും പാസ്പോർട്ട് കളയും.
ആ
ഏടാ, അത് ശ്രദ്ധിക്കണം. കാണാം.
ബൈ ബൈ.
ടാറ്റാ. ഉമ്മ
ഉമ്മ ഉമ്മ ഉമ്മ കൊടുക്ക. ആ ഉമ്മ കൊടുത്തരാം.
ഉമ്മ ഉമ്മ എടുക്കട്ടെ, അത് ടാറ്റോട് ടാറ്റോട്.
ഉമ്മ. ടാറ്റാ. Bye bye.
അമ്മച്ചി എന്തിയെ?
അത്
അത് ഇച്ചിരി കൂടെ കഴിയുമ്പോ ആയിരിക്കും.
പിന്നെ അവസാനം വീൽ ചെയർ ഒന്ന് മാറ്റാമെന്ന് പറഞ്ഞ കാര്യം.
ആ.
ആ, അതിന്റെ ബില്ല് ചെറുതില്ലേ, രണ്ട് രണ്ട് BSP plug.
നമുക്കിനി കാണത്തില്ലേ?
ഇല്ല,
ആണോ?
അവിടെ വെയിറ്റ് വെക്കണ കണ്ട അയ്യാ മെഷീനും നോക്കണ്ടായിരുന്നു.
ആ, കുഴപ്പമില്ല, സാരമില്ല, നമ്മുടെ കറക്റ്റ് പറ്റൊക്കെ.
അവിടെ ഉണ്ടായിരുന്നു വെയിറ്റ് വെക്കണം.
ആ ടെൻഷൻ കൊടുത്തില്ല. ബാ
അവിടെ
പോവാം.
ഗായ്സ്, അങ്ങനെ പോയി.
അങ്ങനെ അപ്പനും അമ്മയും പോയി ഗൈസ്. എന്തേലും പറയുന്നത്.
ഇനി നമ്മൾ ഒരു വരവും കൂടി വരും എന്നെ ആക്കാനായിട്ട് എന്നെങ്കിലും.
ഓ,
അപ്പോൾ ഞാനിതുപോലെ കയറി പോകുമ്പോൾ ഗ്രീഷ്മ ദൂരത്തുനിന്ന് ടാറ്റ കാണിക്കുന്ന വീഡിയോ നിങ്ങൾ കാണുന്നതാണ്. Coming soon.
അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം.